D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പൗരന്മാർക്കും, പ്രത്യേകിച്ച് അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും വീട്ടമ്മമാർക്കുമെല്ലാം വാർദ്ധക്യകാലത്ത് എല്ലാ മാസവും ഒരു പെൻഷൻ തുക ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ടെന്ന കാര്യം ഇപ്പോഴും പലർക്കും അറിയില്ല. ഈ സ്കീമിൽ ചേരുന്നവർക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ എല്ലാ മാസവും ഒരു തുക പെൻഷനായി ലഭിക്കുന്നു. മാത്രമല്ല, ഇങ്ങനെ പെൻഷൻ ലഭിക്കുന്ന ആൾ എഴുപത് വയസ്സിലോ എഴുപത്തി അഞ്ച് വയസ്സിലോ ഒക്കെ മരണപ്പെട്ടാൽ ആ വ്യക്തിയുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവ് ആരാണോ ജീവിത പങ്കാളി അവർക്കും തുടർന്ന് മാസം തോറും അതേ പെൻഷൻ തുക ലഭിക്കുന്നു. ഇനി ആ ജീവിത പങ്കാളിയും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മക്കൾക്ക് അല്ലെങ്കിൽ നോമിനിക്ക് എട്ടര ലക്ഷം രൂപ വരെ ലഭിക്കുന്നു. രാജ്യത്ത് എട്ട് കോടി അറുപത്തിയാറ് ലക്ഷത്തോളം പേർ ഈ സ്കീമിൽ ചേർന്നു കഴിഞ്ഞു. പൊതുജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് ഈ സ്കീമിൽ ചേരുന്നത് രണ്ടായിരത്തി മുപ്പത് മുപ്പത്തിയൊന്ന് വരെ നീട്ടുവാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. ആദായ നികുതി അടക്കുന്നവർക്ക് ഈ സ്കീമിൽ ചേരാൻ കഴിയില്ല. ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സർക്കാർ ജീവനക്കാരൊക്കെ ജോലിയിൽ നിന്നും റിട്ടയർ ചെയ്താൽ പിന്നെ എല്ലാ മാസവും അവർക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്. എന്നാൽ ഭൂരിഭാഗം സാധാരണക്കാർക്കും ഇത്തരത്തിലുള്ള പെൻഷനൊന്നും ഇല്ല എന്നതാണ് വാസ്തവം. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നവർക്കും നിർമ്മാണ തൊഴിലാളികൾക്കും ഓട്ടോ ഡ്രൈവർമാർക്കും കൃഷിപ്പണി ചെയ്യുന്നവർക്കും വീട്ടമ്മമാർക്കൊന്നും അവരുടെ വാർദ്ധക്യകാലത്ത് എല്ലാ മാസവും ഒരു നിശ്ചിത തുക ലഭിക്കുന്ന രീതിയിലുള്ള പെൻഷൻ പദ്ധതികളൊന്നും കാര്യമായി തന്നെ രാജ്യത്തുണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്ന് സാധാരണക്കാർക്കും അവരുടെ വാർദ്ധക്യകാലത്ത് ഉറപ്പായ ഒരു പ്രതിമാസ പെൻഷൻ ലഭിക്കുന്നതിനായാണ് കേന്ദ്ര സർക്കാർ അടൽ പെൻഷൻ യോജന പദ്ധതി രാജ്യത്ത് കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഒൻപതിന് അവതരിപ്പിച്ച പദ്ധതിയിലൂടെ നിലവിൽ പ്രതിമാസം അയ്യായിരം രൂപ വരെയാണ് പരമാവധി ലഭിക്കുന്നത്. ജോലിയിൽ നിന്നും വിരമിച്ചിട്ടും അതല്ലെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടും മാസം തോറും യാതൊരു ആനുകൂല്യവും ലഭിക്കാത്തവർക്ക് ഒരു വരുമാന സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് ഈ കേന്ദ്ര പദ്ധതിയുടെ ലക്ഷ്യം. അറുപത് വയസ്സിന് ശേഷമാണ് എല്ലാ മാസവും ഈ പദ്ധതി വഴി പെൻഷൻ തുക ലഭിച്ചു തുടങ്ങുക. പതിനെട്ട് വയസ്സ് മുതൽ ഈ പദ്ധതിയിൽ ചേർന്നു തുടങ്ങാം. അടൽ പെൻഷന്റെ പ്രധാന പ്രത്യേകത ഇതൊരു ഉറപ്പുള്ള പെൻഷൻ പദ്ധതിയാണ്. നിങ്ങൾ അയ്യായിരം രൂപയുടെ പെൻഷൻ ലഭിക്കുന്നതിനാണ് ചേർന്നിരിക്കുന്നതെങ്കിൽ അറുപത് വയസ്സാകുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായും അയ്യായിരം വീതം പെൻഷൻ ലഭിക്കും. അതിൽ കുറവൊന്നും വരികില്ല. നിങ്ങൾ മരണപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിക്കും അയ്യായിരം രൂപ വീതം ലഭിക്കും. അതിലും കുറവുണ്ടാകില്ല. ഇനി ജീവിത പങ്കാളിയുടെ മരണശേഷം അവരുടെ മക്കൾക്ക് അല്ലെങ്കിൽ നോമിനിക്ക് എട്ടര ലക്ഷം രൂപയും ലഭിക്കും. അതോടെ ഈ പദ്ധതി ആ ഗുണഭോക്താവിനെ സംബന്ധിച്ച് പൂർത്തിയാകും. അടൽ പെൻഷനിൽ ചേരുന്നതിനുള്ള പ്രായം പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. പെൻഷൻ ലഭിച്ചു തുടങ്ങുക അറുപത് വയസ്സ് മുതലായിരിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഈ പദ്ധതിയിൽ ചേരുന്നവർ അറുപത് വയസ്സാകുന്നത് വരെ ഒരു ചെറിയ പൈസ അടച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. നാൽപ്പത് വയസ്സിൽ ചേരുന്നവരും അറുപത് വയസ്സ് വരെ പൈസ അടച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് എല്ലാ മാസമോ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴോ ആറുമാസം കൂടുമ്പോഴോ വർഷത്തിലൊരിക്കലായോ തുക അടക്കാവുന്നതാണ്.
ബാങ്കുകൾ വഴിയോ ഏതെങ്കിലും പോസ്റ്റ് ഓഫീസ് വഴിയോ അല്ലെങ്കിൽ ഓൺലൈനായോ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ചേരാം. പതിനെട്ട് വയസ്സുള്ള ഒരാൾ മാസം നാൽപ്പത്തി രണ്ട് രൂപ വീതം അടച്ചാൽ നിങ്ങൾക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ ആയിരം രൂപ വീതം പെൻഷൻ ലഭിക്കും. നിങ്ങളുടെയും പങ്കാളിയുടെയും മരണശേഷം ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നിങ്ങളുടെ നോമിനിക്ക് ലഭിക്കും. പ്രായം കൂടുന്നതിനനുസരിച്ച് മാസം അടയ്ക്കേണ്ട തുകയിലും വർധനയുണ്ടാവും. അതനുസരിച്ച് നാൽപ്പത് വയസ്സായ ഒരാളാണ് അടൽ പെൻഷനിൽ ചേരുന്നതെങ്കിൽ മാസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ വെച്ച് അടക്കണം. ഇനി മാസം രണ്ടായിരം വീതം പെൻഷൻ വേണമെങ്കിൽ പതിനെട്ട് വയസ്സുള്ളവർ മാസം എൺപത്തിനാല് രൂപ വീതം നൽകണം. മുപ്പത് വയസ്സിൽ ചേരുന്നവർ മാസം ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ വീതം നൽകണം. നാൽപ്പത് വയസ്സിൽ ചേരുന്നവർ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് രൂപ വീതം അടക്കണം. ഇതുപോലെ മാസം മൂവായിരം രൂപ, നാലായിരം രൂപ വീതമൊക്കെ ലഭിക്കുന്ന ഓപ്ഷനുമുണ്ട്. മാസം അയ്യായിരം രൂപ വീതം പെൻഷൻ ലഭിക്കണമെങ്കിൽ പതിനെട്ട് വയസ്സിൽ ചേരുന്നവർ മാസം ഇരുന്നൂറ്റി പത്ത് രൂപ വീതവും മുപ്പത് വയസ്സിൽ ചേരുന്നവർ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് രൂപ വീതവും നാൽപ്പത് വയസ്സിൽ ചേരുന്നവർ ആയിരത്തി നാനൂറ്റി അൻപത്തിനാല് രൂപ വീതവും അടക്കണം. നിങ്ങൾ ഇങ്ങനെ അടക്കുന്ന തുകയുൾപ്പെടെയാണ് അറുപത് വയസ്സിന് ശേഷം നിങ്ങളുടെ മരണം വരെയും അത് കഴിഞ്ഞ് നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ മരണം വരെയും എല്ലാ മാസവും പെൻഷൻ തന്ന ശേഷം പിന്നീട് നിങ്ങളുടെ നോമിനിക്ക് തുക തിരിച്ചു നൽകുന്നത്. രണ്ടായിരം രൂപ പെൻഷൻ പദ്ധതിയിൽ ചേരുന്നയാളുടെ നോമിനിക്ക് ഒടുവിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ലഭിക്കും. നിങ്ങൾ അയ്യായിരം രൂപയുടെ പെൻഷന് വേണ്ടിയാണ് തുക അടക്കുന്നതെങ്കിൽ എട്ട് ലക്ഷത്തി അൻപതിനായിരവും ലഭിക്കും. ഇതിൽ ചേരുന്നതിനായി നിങ്ങൾക്ക് S B I, Canara Bank, Federal Bank, South Indian Bank തുടങ്ങിയ ഏതെങ്കിലും പൊതുമേഖല അല്ലെങ്കിൽ സ്വകാര്യ മേഖലാ ബാങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിലോ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായാൽ മാത്രം മതി. ബാങ്ക് ശാഖകളിലോ പോസ്റ്റ് ഓഫീസിലോ നേരിട്ട് ചെന്നോ എസ് ബി ഐയുടെ യോനോ ആപ്പ് പോലെയുള്ള മൊബൈൽ ആപ്പുകളിലൂടെയും അടൽ പെൻഷനിൽ ചേരാവുന്നതാണ്. ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ നേരിട്ടെത്തി ആധാർ കാർഡും മൊബൈൽ നമ്പറും നൽകിയാൽ ബാക്കിയെല്ലാം അവർ തന്നെ ചെയ്തുകൊള്ളും. ഒരിക്കൽ ചേർന്നാൽ പിന്നെ തുക അടക്കുവാൻ വീണ്ടും ബ്രാഞ്ചുകളിൽ പോകേണ്ടതില്ല. നിങ്ങൾ ആവശ്യപ്പെടുന്ന പോലെ മാസമോ മൂന്ന് മാസമോ ആറു മാസമോ കൂടുമ്പോൾ അക്കൗണ്ടിൽ നിന്നും തുക ഓട്ടോമാറ്റിക്കായി അടൽ പെൻഷനിലേക്ക് ഡെബിറ്റ് ആകുന്നതാണ്. അടൽ പെൻഷനിൽ ചേർന്ന ഒരാൾ അറുപത് വയസ്സിന് മുൻപേ മരണപ്പെടുകയാണെങ്കിൽ ജീവിത പങ്കാളിക്ക് അറുപത് വയസ്സുവരെ ഗഡുത്തുക അടച്ച് പദ്ധതി മുൻപോട്ട് കൊണ്ടുപോയി പെൻഷൻ വാങ്ങാം. അതിന് താല്പര്യമില്ലെങ്കിൽ അതുവരെ അടച്ച തുകയും പലിശയും നോമിനിക്ക് ഒറ്റത്തവണയായി തിരികെ ലഭിക്കും. അടൽ പെൻഷനിൽ നിങ്ങളടക്കുന്ന ഗഡുത്തുക ഒരു തവണ മുടങ്ങിപ്പോവുകയാണെങ്കിൽ അടുത്ത ഗഡുത്തുകയോടൊപ്പം ഒരു പിഴത്തുക കൂടി ചേർത്ത് മുടങ്ങിയ ഗഡു അടക്കാവുന്നതാണ്. നൂറ് രൂപ വരെയുള്ള ഗഡുത്തുകയ്ക്ക് ഒരു രൂപയാണ് പിഴ. Pension Fund Regulatory and Development Authority അഥവാ P F R D A എന്ന കേന്ദ്ര സ്ഥാപനത്തിന്റെ നിയന്ത്രണത്തിലാണ് ഈ പെൻഷൻ പദ്ധതി നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായതിനാൽ നമ്മൾ ഏത് തുകയ്ക്കാണോ ചേരുന്നത് ആ തുക പെൻഷനായി കിട്ടുമെന്ന് നമുക്ക് ഉറപ്പാക്കുവാൻ കഴിയും. അതിനാൽ ഈ പദ്ധതിയിൽ ചേരുന്നവർക്ക് നഷ്ടസാധ്യതയില്ല. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.